നമസ്കാരം, ഞാൻ Pachakkari Machan. Pachakkari Machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ജൈവവളങ്ങൾ എങ്ങനെയാണ് ചെടിക്ക് അടിസ്ഥാന വളമായിട്ട് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതെങ്ങനെയാണ് നല്ല വിധത്തിൽ പരിപാലിച്ച് വളർത്തേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ മച്ചാനെ, ഒരുപാട് പേര് ചോദിച്ചത് നിങ്ങൾ എന്ത് വളം കൊടുക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾ നടുന്ന ചെടികളെല്ലാം നല്ല പുഷ്ടിയോടെ വളർന്നു വരുന്നു, ഞങ്ങൾ നട്ടിട്ടതൊന്നും അത്ര അങ്ങ് ശരിയാവുന്നില്ല. ഞങ്ങളും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടി കമ്പോസ്റ്റായും മറ്റ് ജൈവവളങ്ങളൊക്കെ തന്നെയാണ് അടിവളമായിട്ടിട്ട് നടുന്നത്. പക്ഷേ നിങ്ങളെ ചെടി ഉഷാറായിട്ട് വരുന്നത് പോലെ ഞങ്ങളെ ചെടി വളർന്നു വരുന്നില്ല.
അപ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികൾ ഏതും നല്ല പുഷ്ടിയോടെ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് ആദ്യമേ തന്നെ മണ്ണിൽ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ട്രീറ്റ് ചെയ്തെടുത്ത മണ്ണിൽ മാത്രമേ കൃഷി ചെയ്യാവൂ. അതിനായി ഇനി നമ്മളൊരു ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ ഒക്കെയാണ് നടുന്നത് എങ്കിൽ ആ മണ്ണ് കുറഞ്ഞത് ഒരു 30 മുതൽ 40 ഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിരിക്കണം. ഇതിന് ചെറിയ നനയും കൊടുത്ത് 14 ദിവസം വെച്ചിരിക്കണം. 15-ൻ്റെ അന്ന് മാത്രമേ മേൽവളങ്ങൾ ചേർത്ത് നമുക്ക് നടാവൂ. ഇനി ഒരു സെൻറ്റിലേക്കാണെങ്കിൽ നമുക്ക് 2.5 മുതൽ 3 കിലോ വരെ കുമ്മായപ്പൊടി ചേർത്ത്, പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെ ചേർത്ത് ഇളക്കി വേണം നടാൻ. അതുപോലെ തന്നെ ചെടിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് അടിവളം കൊടുക്കുന്നത്. ഈ അടിവളം കൊടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നന്നായി പൊടിഞ്ഞ് കമ്പോസ്റ്റായ ജൈവവളങ്ങൾ തന്നെയാണ് നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ടത്. അതായത് ഉദാഹരണത്തിന് ആട്ടും കാഷ്ടം. ആട്ടും കാഷ്ടം നമുക്ക് നല്ലതുപോലെ പൊടിച്ച് വേണം ചെടിക്ക് കൊടുക്കാൻ. അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, ഇതും പൊടിഞ്ഞതായിരിക്കണം. അതുപോലെ തന്നെ ചാരം നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണം. കട്ട കട്ടയായിട്ട് വാരിക്കൊണ്ടൊന്നിടാൻ പാടില്ല. അടുപ്പിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് വാരിക്കൊണ്ടിടാൻ പാടില്ല. ഇതൊക്കെ ഒരു ചാക്കിൽ കെട്ടി ചെറിയ നനയും കൊടുത്തൊരു കുറഞ്ഞതൊരു മാസമെങ്കിലും വെച്ചിരുന്ന് പഴകിയതിന് ശേഷം മാത്രമേ നമ്മൾ അടിവളമായിട്ട് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പ്രധാനമായും നടുന്നത് വിത്തുകളാണ്, അല്ലെങ്കിൽ കുഞ്ഞു തൈകളാണ്. ഈ കുഞ്ഞു തൈകൾക്ക് ഈ ചാണകപ്പൊടിയിലും ആട്ടും കാഷ്ടത്തിലും മറ്റുമൊക്കെ ഉള്ള മൈക്രോ ന്യൂട്രിയൻസുകളെ വലിച്ചെടുക്കാൻ പാകത്തിലാക്കി വേണം നമ്മൾ ചെടിക്ക് നൽകാൻ. അതായത് നമ്മൾ ഒരു കുഞ്ഞു തൈയാണ് നടുന്നതെങ്കിൽ അതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ ഡെലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ കുഞ്ഞു ചെടിക്ക് നമ്മുടെ ചാണകപ്പൊടിയിലും മറ്റുമൊക്കെ ഉള്ള ന്യൂട്രിയൻസുകളെ അതിനുള്ളിലേക്ക് കടന്നു ചെന്ന് വലിച്ചെടുത്ത് സ്വീകരിക്കുവാനുള്ളൊരു കഴിവുണ്ടാവില്ല.
അതായത് അതിന് കൊടുക്കേണ്ട ആഹാരം അതിൻ്റേതായ രീതിയിൽ കൊടുക്കണം. അല്ലാതെ ഒരു പൊടി കുഞ്ഞിന് കൊണ്ടുവന്ന് നമ്മളൊരു വലിയ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അത് കഴിക്കത്തുണ്ടോ? അതിന് തിന്നാൽ ദഹിക്കുമോ? അതുപോലെ ഇരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളെ പച്ചക്കറി ചെടികൾക്കും. നമ്മൾ കൊടുക്കുന്ന ജൈവ വസ്തുക്കൾ അത് പെട്ടെന്ന് മണ്ണിലലിഞ്ഞ് അതിൻ്റെ ചുവട് ഭാഗത്ത് വളമായി അതിനാഹാരമായി എടുക്കാൻ പാകത്തിലാക്കി മണ്ണുമായിട്ട് ലയിപ്പിക്കത്തക്ക വിധത്തിൽ കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ അടിസ്ഥാന വളം കൊടുക്കേണ്ടത്. അടിസ്ഥാന വളം എന്ന് പറയുമ്പോൾ ആദ്യ വളം. അപ്പോൾ നമ്മൾ ചെടി നടാനായിട്ട് ഇതുപോലെ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത് പൊടിയാത്ത ജൈവവളങ്ങളാണ്. ആട്ടും കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ പൊടിയാത്തതാണ് നമ്മൾ കൂട്ടിൽ നിന്ന് എടുത്ത പടുതിയിലൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ ചെടിക്കതിനെ സ്വീകരിക്കാൻ പറ്റില്ല, ചെടി നന്നായി വളർന്നു വരികയുമില്ല. അങ്ങനെ വരുമ്പോൾ സാധാരണഗതി ചെടി മഞ്ഞളിച്ച് നശിച്ചു പോകും. അതായത് നമ്മളെ മുത്തശ്ശിമാരൊക്കെ സാധാരണ തോനെ മാങ്ങയുണ്ടെങ്കിൽ അതിനെ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഒരു ഭരണിക്കകത്തിട്ട് ഉപ്പും ഇട്ട് വെച്ചേക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിനകത്ത് കുറച്ച് നാൾ കഴിഞ്ഞ് നോക്കുമ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അതായത് ആ മാങ്ങയുടെ അകത്തുള്ള ജലാംശം മൊത്തം പുറത്ത് വരുന്നതാണ് ആ കാണുന്നത്. തന്നെയാണ് നമ്മളെ ചെടിക്ക് സംഭവിക്കുന്നത്. ചെടികൾക്ക് വളരാൻ വേണ്ടി നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന ജൈവവളങ്ങൾ കമ്പോസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് ചെടിയിൽ നിന്നും മണ്ണിൽ നിന്നും വെള്ളം സ്വീകരിച്ച് പോരാത്തതിന് ചെടിയിൽ നിന്നുമുള്ള ജലാംശം കൂടി വലിച്ചെടുത്ത് അത് കമ്പോസ്റ്റ് ആവാൻ നോക്കും. അങ്ങനെയാണ് നമ്മളെ ചെടികൾ മഞ്ഞളിച്ച് ഉണങ്ങി നശിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിലായാലും ഗ്രോ ബാഗിലായാലും കൃഷി ചെയ്യുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ ജൈവവളങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജൈവവളം കൊടുക്കുന്നതിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ആദ്യമേ ട്രീറ്റ് ചെയ്ത മണ്ണിൽ 15 ദിവസം ഇട്ടതിന് ശേഷമാണല്ലോ മേൽവളങ്ങൾ ചേർക്കുന്നത്. ഈ ജൈവവളങ്ങൾ ചേർത്ത് പിന്നെയും ഒരു 10 ദിവസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ചെടി നടുകയാണെങ്കിൽ ചെടി നല്ല പുഷ്ടിയോടെ വരും. അപ്പോൾ ഈ 10 ദിവസം കൊണ്ട് ഈ ജൈവാംശം നമ്മൾ മണ്ണിലേക്ക് ആദ്യവളമായിട്ട് കൊടുത്തിരിക്കുന്ന ജൈവാംശമെല്ലാം നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സായി മണ്ണിൽ അലിഞ്ഞു ചേരും. ഇതിന് ശേഷമാണ് നമ്മൾ ചെടി നടുന്നതെങ്കിൽ ചെടിക്ക് മണ്ണിലെ ജീവാംശമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വലിച്ചെടുത്ത് നല്ല പുഷ്ടിയോടെ വളരാൻ സാധിക്കും. അതുപോലെ തൈ നടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഗ്രോ ബാഗിലേക്കും മണ്ണിലേക്കും ചേർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അതിൻ്റെ വെയിറ്റിൻ്റെ 8 ഇരട്ടിയോളം വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള ജലാംശം, ഈർപ്പം ആ മണ്ണിൽ എപ്പോഴും നിലനിർത്താനുള്ളൊരു കഴിവ് ചകിരിച്ചോറ് കമ്പോസ്റ്റിനുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ചകിരിച്ചോറ് ഡയറക്റ്റ് നമ്മളെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കരുത്.
ഒരു കാരണവശാലും നമ്മളെ ചകിരിച്ചോറ്, ചകിരി ബെഡ് കൊണ്ടുവന്ന് അതിനെ നമ്മൾ കുതിർത്ത് ചെടിയുടെ ചുവട്ടിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്. അത് ഗുണത്തെക്കാളേറെ ദോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കമ്പോസ്റ്റിംഗ് പ്രക്രിയ അവിടെ നടക്കുകയും ചെടി അത് നാശത്തിലേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടി, നല്ല എല്ലുപൊടി കിട്ടുമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കാരണം ഇന്നിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലുപൊടിയൊക്കെ നല്ലതെന്ന് പറയത്തില്ല. കാരണം അതിലൊക്കെ ഒരുപാട് മായങ്ങൾ ചേർത്തായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ല എല്ലുപൊടിക്കായിട്ട് നമുക്ക് കാർഷിക കർമ്മസേന, അതുപോലെ തന്നെ നമ്മളെ കൃഷിഭവൻ, ഈക്കോ ഷോപ്പ്, ഇങ്ങനെയൊക്കെ നമുക്ക് വിത്തുൽപാദന കേന്ദ്രങ്ങൾ, ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല എല്ലുപൊടി കിട്ടും. ഇത് നമുക്ക് ചെടി നടുന്ന സമയത്ത് ആട്ടും കാഷ്ടത്തിലൂടെ ആയാലും കോഴിക്കാഷ്ടത്തിലൂടെ ആയാലും ചാണകപ്പൊടിയിലൂടെ കൂടെ ആയാലും ചേർത്തിളക്കി നടുന്നത് നല്ലതാണ്. കാരണം ഇതിലൊരുപാട് ഫോസ്ഫറസ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് തോനെയൊന്നും നമ്മൾ ചേർക്കണ്ട, വെറും രണ്ടേ രണ്ട് പിടി അത്ര മാത്രം മതി. ഇതിൽ ഒരുപാട് ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെടിക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള റൂട്ട് സ്റ്റോൺ ഉണ്ടാവാൻ അത് സഹായിക്കും. അപ്പോൾ തുടക്കം തൊട്ട് തന്നെ നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല ഉഷാറായിട്ട് വളർന്നു വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ എല്ലുപൊടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ചെടിക്ക് പെട്ടെന്ന് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് കമ്പോസ്റ്റായി മണ്ണിൽ ചേരുമ്പോഴേക്കും കുറച്ച് ദിവസം എടുക്കും. അതിനായി നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ജൈവവളങ്ങളോടൊപ്പം മിക്സ് ചെയ്ത് ഇതിനെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ചെടി വളർന്ന് പത്തില വന്നതിന് ശേഷം കൊടുക്കുന്നതിലും നല്ലത് ആദ്യമേ തന്നെ നമ്മൾ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് എല്ലുപൊടിക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ ഫോസ്ഫറസ് ആണ്. അത് അഴുകി ചെടിക്ക് കിട്ടാൻ അല്പസമയമെടുക്കും. അതുകൊണ്ടാണ് എല്ലുപൊടി പോലുള്ള ജൈവ ഫോസ്ഫറസ് വളങ്ങൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നേരത്തെ കൊടുക്കണമെന്ന് പറയുന്നത്. അത് എല്ലുപൊടിക്ക് മാത്രമല്ല കേട്ടോ, അത് നമുക്ക് രാജ്ഫോസ് വളവും ഇതേ രീതിയിൽ തന്നെ കൊടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ ജൈവവളങ്ങളോടൊപ്പം ചേർത്തിളക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മളെ തക്കാളി പോലുള്ള ചെടികൾക്ക് വാട്ടരോഗങ്ങൾ, അതുപോലെ തന്നെ ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം, ഇവയൊക്കെ വരുന്ന സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അതായത് മുൻപ് കൃഷി ചെയ്തപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ ആ മണ്ണിലേക്ക് നമ്മൾ ചാണകപ്പൊടി ചേർക്കുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ അടുക്കള വേസ്റ്റ് ആയാലും നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ആയാലും കരിയില കമ്പോസ്റ്റ് ആയാലും നമ്മൾ വീട്ടിൽ നിർമ്മിച്ച സാധനങ്ങൾ ജൈവവളങ്ങളാണെങ്കിൽ പോലും അതിലേക്ക് നമ്മൾ ഒരു 100 കിലോയ്ക്ക് ഒരു 2 കിലോ ട്രൈക്കോഡർമ ചേർത്ത് ഇളക്കി 14 ദിവസം വെച്ചതിന് ശേഷം മാത്രമേ, 50% നനവും കൊടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ചെടിക്കത് നടാനായിട്ടും ചുവട്ടിൽ ഇട്ട് കൊടുക്കാനും ഉപയോഗിക്കാവൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ വാട്ടരോഗം, ഇലപ്പുള്ളി രോഗം എന്നീ രോഗങ്ങളെ ചെറുക്കാൻ സാധിക്കൂ. ഇതൊക്കെ മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങളാണ്. ട്രൈക്കോഡർമ സമ്പുഷ്ടീകരണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാമാർക്ക് അത് കണ്ട ട്രൈക്കോഡർമ എങ്ങനെയാണ് സമ്പുഷ്ടീകരിക്കുന്നതെന്ന് നല്ലതുപോലെ മനസ്സിലാവും. കാരണം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് 30 രൂപയൊക്കെ വിലയാണ്. അതേസമയം നമ്മളെ വീട്ടിലാണെങ്കിൽ വളരെ തുച്ഛമായ പൈസയ്ക്ക് നമുക്ക് 100 കിലോയോളം ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ജൈവവളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മളെ ചെടിക്ക് ഉണ്ടാവുന്ന മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവും. അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയിൽ വളരെ മടുപ്പുളവാക്കുന്ന ഒരു സംഭവമാണ് നമ്മളൊരു ചെടി കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ വാട്ടരോഗം, അതുപോലെ തന്നെ ഇലപ്പുള്ളി രോഗം, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വന്ന് ചെടി നശിച്ചു പോകുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാനേ തോന്നില്ല. കൃഷിയെ പൂർണ്ണമായും വെറുക്കുന്ന രീതിയിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്താൽ ഈ മണ്ണിൽ കൂടി വരുന്ന ഈ അസുഖങ്ങളെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കാനായിട്ട് നമുക്ക് ചാണകപ്പൊടി തന്നെ വേണമെന്നില്ല. നമ്മൾ ആട്ടും കാഷ്ടമായാലും കോഴിക്കാഷ്ടമായാലും മണ്ണിര കമ്പോസ്റ്റ് ആയാലും നമുക്കെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ പൊടിഞ്ഞതായിരിക്കണമെന്ന് മാത്രം. കോഴിക്കാഷ്ടം എപ്പോഴും നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരണത്തിനെടുക്കുമ്പോൾ കുറഞ്ഞത് 2 മാസമെങ്കിലും ഏതെങ്കിലും ഒരു ചാക്കിൽ ചെറിയ വെള്ളം തന്നെ കൊടുത്ത് നമ്മൾ വെച്ചിരുന്ന് പൊടിഞ്ഞതിന് ശേഷം മാത്രമേ ട്രൈക്കോഡർമ അതിൽ വളർത്താവൂ. ഈ ട്രൈക്കോഡർമയ്ക്ക് വലിയ വിലയൊന്നുമില്ല. വെറും 100 രൂപയ്ക്ക് നമുക്കൊരു കിലോ ട്രൈക്കോഡർമ കിട്ടും. ട്രൈക്കോഡർമ ഉപയോഗിച്ച് നമ്മളുടെ ഏതൊരു ജൈവവളമായാലും അത് സമ്പുഷ്ടീകരിച്ച് ചെടിക്ക് കൊടുത്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഏതൊരു രോഗത്തെയും ചെറുത്ത് നിൽക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ട്രൈക്കോഡർമയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജൈവ കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ് വേപ്പിൻ പിണ്ണാക്ക്. അതും വേപ്പിൻ പിണ്ണാക്കിൽ ഒരുപാട് മായങ്ങൾ കലരുന്നുണ്ട്. നല്ല വേപ്പിൻ പിണ്ണാക്ക് നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ കൃഷിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതും നമുക്ക് കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് കൂടി ആ മണ്ണിന് ലഭിക്കും. അതുപോലെ തന്നെ നെല്ല് കുത്തുന്ന മില്ലുകളുണ്ടെങ്കിൽ, നമ്മളെ വീട്ടിനടുത്തൊക്കെ മില്ലുകളുണ്ടെങ്കിൽ ആ മില്ലുകളിൽ നിന്ന് നമുക്ക് ഈ ഉമിക്കരി വറുക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഉമി കിട്ടും. ഇതിനെ ഇതുപോലെ ഉമിക്കരിയാക്കി നമ്മൾ ജൈവവളത്തോടൊപ്പം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് വേണ്ടുന്ന രോഗപ്രതിരോധ ശേഷി നേടാൻ സാധിക്കും. അതായത് കൂടുതൽ കരുത്തോടെ തന്നെ ചെടിക്ക് വളരാൻ പറ്റും. രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും, ധാരാളം പൂക്കളുണ്ടാവും, പൂക്കൾ കായായി മാറുകയും നല്ല വലിപ്പമുള്ള കാകൾ ഉണ്ടാവുകയും ചെയ്യും. കാരണം നമ്മുടെ ഉമിക്കരിക്കകത്ത് സിലിക്കയുടെ അംശം കൂടുതലായിട്ടുണ്ട്. സിലിക്ക കൂടുമ്പോഴേക്കും നമ്മളെ ചെടിക്ക് രോഗങ്ങളെയും കീടങ്ങളെയും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവും. ധാരാളം വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ അടിസ്ഥാന വളങ്ങൾ ചെടികൾക്ക് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഇതുപോലെ ഈ കാണുന്നത് പോലെ തന്നെ ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാം. നല്ല കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.